CPM പരിപാടിയുടെ പേരിൽ shoranur നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം മാറ്റിവെച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് BJP. 20 ക്ഷേമ പെൻഷൻ അപേക്ഷകൾക്ക് അംഗീകാരം നൽകേണ്ടിയിരുന്ന യോഗമാണ് പാർട്ടി പരിപാടിയുടെ പേരിൽ മുടങ്ങിയതെന്നും BJP parliamentary party നേതാവ് EP Nandakumar, councillor Prasad എന്നിവർ പറഞ്ഞു.
വ്യാഴാഴ്ച രാവിലെ 11:30-ക്ക് നടക്കേണ്ട യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെ CPMന്റെ 3 കൗൺസിലർമാർ ഒരറിയിപ്പും കൂടാതെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വിട്ടുനിൽക്കുകയായിരുന്നെന്ന് BJP ആരോപിക്കുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് വ്യാഴാഴ്ചത്തെ യോഗത്തിന്റെ അറിയിപ്പ് ഇക്കഴിഞ്ഞ 7-ാം തീയതി രേഖാമൂലം നൽകിയിരുന്നു. CPMന്റെ 3 അംഗങ്ങളും പങ്കെടുക്കാതെ ചെയർപേഴ്സൺ യോഗം നാളത്തേക്ക് മാറ്റിയെന്ന് വാട്സപ്പ് സന്ദേശത്തിലൂടെയാണ് അറിയിച്ചത്. 20 പേരുടെ ക്ഷേമ പെൻഷൻ അംഗീകരിക്കേണ്ട യോഗമാണ് മാറ്റിവെച്ചതെന്ന് BJP parliamentary party നേതാവ് EP Nandakumar കുറ്റപ്പെടുത്തി.
ഏതാണ്ട് 20ഓളം പേരുടെ പെൻഷൻ അപേക്ഷ പരിഗണിക്കേണ്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇന്ന് പാർട്ടി മീറ്റിംഗിന്റെ പേരിൽ കമ്മിറ്റി മാറ്റിവെക്കേണ്ട അവസ്ഥ ഇന്ന് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി നഗരസഭാ ചെയർമാൻ സ്വീകരിക്കണം, സെക്രട്ടറി സ്വീകരിക്കണം. അതായത് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി മാറ്റിവെക്കാം, നമുക്ക് പല വിഷയങ്ങളുണ്ടെങ്കിൽ മാറ്റിവെക്കാം, അതൊക്കെ ചെയർപേഴ്സണ് വിവേചന അധികാരമുണ്ട്. പക്ഷെ കമ്മിറ്റി കൂടേണ്ട സമയം കഴിഞ്ഞിട്ട് പോലും അതിന്റെ അംഗങ്ങളെ കൃത്യമായി കമ്മിറ്റിയുടെ വിവരങ്ങളോ മാറ്റിവെക്കുന്നെങ്കിൽ അതുപോലും അറിയിക്കാൻ പോലുമുള്ള ബാധ്യത ഇല്ലാത്ത, ആ ബാധ്യത പോലും കാണിക്കാത്ത ഈ കമ്മിറ്റിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള CPM പ്രതിനിധികൾ അവർ ഈ കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്.
ക്ഷേമ പെൻഷന്റെ അവകാശവാദം ഉയർത്തിപ്പിടിക്കുന്ന CPMുകാർ അത് മുടക്കുന്നതിനാണ് മുൻനിരയിൽ നിൽക്കുന്നതെന്ന് ഈ സംഭവത്തിലൂടെ വ്യക്തമായെന്ന് കൗൺസിലർ K Prasad കുറ്റപ്പെടുത്തി. നിരുത്തരവാദ സമീപനം സ്വീകരിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെതിരെ നടപടി സ്വീകരിക്കാൻ നഗരസഭാ ചെയർമാൻ തയ്യാറാകണമെന്നും പ്രസാദ് ആവശ്യപ്പെട്ടു.
ഇതിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ഫാത്തിമത്ത് ഫർസാനോട് വിളിച്ചു ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു, ഇന്ന് അടിയന്തരമായിട്ട് CPMന്റെ ഒരു ശില്പശാല നടക്കുകയാണ്, അതുകൊണ്ട് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള 3 പേരും അവിടെയാണ്, അപ്പൊ അതുകൊണ്ട് ഇന്നത്തേക്ക് തൽക്കാലം കമ്മിറ്റി നടത്താൻ സാധിക്കില്ല, മറ്റൊരു ദിവസത്തേക്ക് മാറ്റാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നാളെ നടത്താമെന്ന് പറഞ്ഞു. അപ്പോ ഏഴാം തീയതിയാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിന് അറിയിപ്പ് ലഭിക്കുന്നത്. 7-ാം തീയതി കഴിഞ്ഞ് ഈ 10-ാം തീയതി 11:50 കൂടിയിട്ടാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഈ യോഗം മാറ്റിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പിലൊരു മെസ്സേജ് ഇടുകയാണ്, ഇന്നത്തെ യോഗം നാളേക്ക് മാറ്റി. അപ്പോൾ അവരുടെ ഒരു ഉത്തരവാദിത്ത ബോധത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
News centre, Shoranur.